സമയം 2:50 ആയിട്ടുണ്ട്. നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു വ്യൂ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. പലരും ബാങ്ക് നിഫ്റ്റിയുടെ ലൈവ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ഥിരം പറയുന്ന പോലെ കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാൻ മനസ്സിലാക്കാനുള്ളവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. ബാങ്ക് നിഫ്റ്റി ശ്രദ്ധിച്ച് ചെയ്യണം. 3 മണിക്ക് ഹൈ ആ മൂവ്മെൻ്റ് ആണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നിസ്സാര പ്രോഫിറ്റുകളൊക്കെ എടുത്തിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പം നമ്മളാദ്യം ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും ചെയ്താലാണ് കറക്റ്റ് 3 മണിക്കുള്ള മൂവ്മെൻറ്റ് ക്യാച്ച് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് വളരെ കുറച്ച് പോയിന്റുകൾ മാത്രം എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യം നമുക്ക് ആദ്യം നോക്കാം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ 260 എന്നുള്ള ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൂവ്മെൻറ്റ് സാമാന്യമായിട്ടും പ്രതീക്ഷിക്കാം. ആ മൂവ്മെൻറ്റ് 263 മുതൽ 287 വരെയുള്ള മൂവ്മെൻ്റ് ആണ് അതിൽ ലഭിക്കുക. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ 2 മിനിറ്റിൽ RSI still സിയിൽ അപ്സൈഡാണ്, പിയിൽ ഡൗൺ സൈഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പം നല്ല നല്ല മൂവ്മെൻറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ 287 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ പോകാനുള്ള സ്ഥലങ്ങൾ കൂടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം. 270 ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പിന്നെ ഒരു ടാർഗറ്റ് ഏരിയ എന്ന് പറയണത് 312 ഒരു ടാർഗറ്റ് ഏരിയ ആണ്. ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ്. 3 മണിക്ക് മാർക്കറ്റ് എവിടെ ബ്രേക്ക് ചെയ്താലായിരിക്കും ഒരു മൂവ്മെൻറ്റ് നമുക്ക് പോസിബിളായിട്ട് കിട്ടുക, അല്ലെങ്കിൽ ഏതറ്റം വരെ മാർക്കറ്റ് പോകാം എന്നുള്ളതിൽ ഒരു സ്പേസ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ 325 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 367.85 ഭാഗത്തേക്കായിരിക്കും പിയുടെ മൂവ്മെൻറ്റ് പോകാനായിട്ടുള്ള ചാൻസ്. ഒരു കർവ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ സിയിൽ 200-ൽ നിന്ന് എൻട്രി എടുത്താൽ 270 വരെയുള്ള 70 പോയിന്റ് ഓൾറെഡി ഈ ഒരു കർവിൽ കിട്ടി ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ ക്രോസ് ഓവർ മുതൽ ഈ ക്രോസ് ഓവർ വരെ. അത് കഴിഞ്ഞിട്ട് 3 ലെവൽസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു സപ്പോർട്ടിലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. നമ്മൾ 226 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 200-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാൾ ചെയ്യണം. ആ ഫാള് എവിടെ ചെന്ന് പെടാം? 325 ബ്രേക്ക് ചെയ്താൽ 367-ലേക്ക് പി പോകാം. അപ്പോൾ 230-ന് താഴത്തോട്ട് വരാതിരുന്നാൽ മാർക്കറ്റ് അപ്സൈഡിലേക്കാണ് മൂവ് ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 270 ആ ഭാഗത്തേക്കായിരിക്കും 3 മണിക്കത്തെ മൂവ്മെൻറ്റ് കിട്ടാനായിട്ട് ചാൻസ്. ഇപ്പോഴും RSI ഒരു ക്രോസ് ഓവർ ഒന്നും കിട്ടിയിട്ടില്ല. 2:55 3 മണിക്കായിരിക്കും ഒരു മൂവ്മെൻറ്റ് മെജോറിറ്റി. ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, ഒരു പിൻബാർ സപ്പോർട്ടാണ്. അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് പോസിബിലിറ്റിയാണ് അവിടെ കാണുന്നത്. ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 325 ബ്രേക്ക് ചെയ്യാതെ നമുക്കിവിടെയും ഒരു മൂവ്മെൻറ്റ് ചിന്തിക്കാൻ പറ്റില്ല. ഈ ഒരു ഏരിയ, അതായത് ഒരു ഇവിടെ പിന്നെ കുറച്ചും കൂടെ പോസിബിൾ ആയിട്ടുള്ളൊരു ഏരിയ 247 ആണ്. 247 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 262-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. RSI still ഒരു കർവ് വന്നിട്ട് നേരെ മുകളിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് തിരിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പൊ താഴത്തേക്ക് പോകാനുള്ള ഉദ്ദേശം കുറവാണ് എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. മാസീവ് മൂവ്മെന്റിനുള്ള മൂവ്മെന്റ് ആണെങ്കിൽ മാത്രം താഴത്തോട്ടൊരു ഫാള് വന്നിട്ട് then അടുത്ത ക്യാൻഡിലിൽ മാർക്കറ്റ് തിരിച്ച് മുകളിലേക്ക് പോകും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 2:56, 58, 60 2 മിനിറ്റിൻ്റെ രണ്ട് ക്യാൻഡിലും കൂടെ ഫോം ആവാനായിട്ടുള്ള ചാൻസ് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂവ്മെന്റ് കറക്റ്റ് 3 മണിക്കായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 മിനിറ്റിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, ഇവിടെയും ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. പക്ഷേ 3 മണിക്ക് നല്ല രീതിയിൽ മൂവ്മെന്റ് ഉണ്ടാകുമ്പോൾ ഒരു പുൾ ബാക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. 2:57 ആകുമ്പോഴത്തേക്കും പൊതുവെ അങ്ങനെ കാണാറുണ്ട്.
10 മിനിറ്റ് നമ്മൾ മുമ്പേ അനലൈസ് ചെയ്യുന്നത് നമുക്കൊരു പ്ലാൻ തയ്യാറാക്കി വെക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. 10 മിനിറ്റ് മുമ്പേ നമ്മളൊരു പ്ലാനൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് അതനുസരിച്ചിട്ട് അങ്ങ് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ടൊരു സപ്പോർട്ട്, അതായത് നമ്മൾ താഴത്തോട്ടൊരു വലിവ് പ്രതീക്ഷിച്ചായിരുന്നു. അപ്പോൾ 289 കറക്റ്റായിട്ട് ആ വലിവ് വന്നിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്കായിരിക്കും മൂവ് ചെയ്യണത്, പിയിലായിരിക്കും മൂവ് ചെയ്യണത്. 2:59 ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം 290-ൽ നിന്നാണെങ്കിലും 14 പോയിന്റ്, അതായത് 9:57 ഒരു വലിവ് വരും. ആ വലിവ് കറക്റ്റായിട്ട് ഇവിടെ സപ്പോർട്ട് എടുത്തത് കൊണ്ടാണ് മേളിലോട്ട് പോയത്. അപ്പോൾ 3 മണിക്ക് എപ്പോഴും നമ്മൾ എൻട്രി എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ബാങ്ക് നിഫ്റ്റിയിൽ നമ്മളൊരു സപ്പോർട്ട് ലെവലിൽ എൻട്രി എടുക്കുമ്പോൾ നമ്മൾ മാർക്കറ്റ് മൂവ് ചെയ്താലും കുറച്ച് ലോട്ട് വിൽക്കുക, ബാക്കി കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെച്ചിട്ട് വെയിറ്റ് ചെയ്യണം. ഏത് നിമിഷം സാധനം 3 മണിക്ക് തിരിച്ച് ഓപ്പോസിറ്റ് നല്ല രീതിയിൽ താഴത്തോട്ട് വരാം. അതായത് ഇവിടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ആ ഒരു ഫ്ലക്ച്വേഷൻ, അതായത് സി എടുക്കുമ്പോൾ തോന്നും പി എടുത്താൽ മതിയായിരുന്നു, പി എടുക്കുമ്പോൾ തോന്നും സി എടുത്താൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരും. അപ്പം നമ്മൾ ബെറ്റർ ആയിട്ടുള്ളൊരു എൻട്രി പ്രൈസ് കണ്ടെത്തുക, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ട്രിഗർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സമയം 3 മണിയായിട്ടുണ്ട്. ഡോജി ക്യാൻഡിലാണ്. അടുത്ത മൂവ്മെൻറ്റ് എത്രത്തോളം ഫാസ്റ്റ് ആണെന്ന് നമുക്ക് നോക്കാം. RSI P സൈഡിലാണ് നിൽക്കുന്നത്. അത് കൺസോൾട്ടേഷൻ ആണോ മാസീവ് മൂവ്മെന്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളൂ.
ബ്ലൂ ലൈൻ 325 ആണ്, അത് മാറ്റാം. ഞാൻ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അത് ഹിറ്റ് അവിടെ ചെന്നിട്ട് റിവേഴ്സ് ആവും. അതുകൊണ്ട് ആ ലൈൻ മാറ്റുന്നതാണ് ബെറ്റർ. കണ്ടോ, ഞാനത് മാറ്റിയില്ലെങ്കിൽ അത് പോവില്ല. നമ്മൾ പറഞ്ഞ ഈ ഒരു ബേസ് മോഡല് ലെവലിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. 332, അത് 370-ൽ പോയി നിൽക്കുമെന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. മാസീവായിട്ടുള്ള പ്രോഫിറ്റുകളൊന്നും നമ്മളെന്തായാലും പ്രതീക്ഷിക്കുന്നില്ല. ഇത് ഈ മാർക്കറ്റ് നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 370-ൽ പോയി 3.5 ആകുമ്പോൾ നിൽക്കും. അപ്പം അവിടെ നമ്മുടെ എൻട്രിക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ എൻട്രി ആ ഒരു ലോ ടച്ച് ചെയ്ത സമയത്തായിരുന്നു നമ്മൾ എൻട്രി പ്ലാൻ ചെയ്ത് RSI മേളിലോട്ടാണ്. അപ്പോൾ ഇത്രയും വന്ന സ്ഥിതിക്ക് ഒരു ചെറിയ നെക്സ്റ്റ് ഇപ്പം നിലവിലുള്ള ക്യാൻഡിലെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 370-ലായിരിക്കും പോയി പര്യവസാനിക്കുന്നത്. അവിടെ ഒതുങ്ങിക്കൂടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. അത് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ലൈവ് കണ്ടക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഓരോ സമയത്തെ സ്വഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം. അതിന് കുറച്ച് ടൈം എടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. നിഫ്റ്റിയിലാണെങ്കിൽ ഇവിടം വരെ കൊണ്ട് ചെന്ന് എത്തിക്കും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ അത് തന്നെ ആവട്ടെ, because നമ്മുടെ ചാർട്ട് കോമൺ ആയതുകൊണ്ട് അതായിരിക്കും സംഭവിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. എനിവേ വെയിറ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മളെ എൻട്രി പോസിബിൾ ആയതുകൊണ്ട് ഇപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ 307 ഇട്ടിട്ട് ട്രെയിൽ ചെയ്ത് വെച്ചാൽ നമുക്കൊന്നും നഷ്ടപ്പെടാനായിട്ടില്ല. കാരണം പ്രീവിയസ് ആയിട്ടുള്ള രണ്ട് ലെവല് ഇത്തിരി സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് ആ ലെവല് മാർക്കറ്റിന് ബ്രേക്ക് ചെയ്ത് പോകാൻ സാധിക്കാതെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഒരു ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ളൊരു വോളിയം കിട്ടിക്കഴിഞ്ഞാൽ 370-ലേക്ക് മാർക്കറ്റ് പോകും. ഇത് ഡോജി ക്യാൻഡിലായിട്ട് ഫോം ആവണം.
ശ്രമിക്കുന്നുണ്ട് മേളിലോട്ട് ബ്രേക്ക് ആവാൻ. അപ്പോൾ കൂടുതൽ ശക്തി അവിടെ കൊടുക്കേണ്ടി വരും, കാരണം മേളിൽ നിന്നുള്ള താഴത്തോട്ടുള്ള ഒരു താങ്ങ് നല്ല രീതിയിലുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഊർജം കൊടുക്കുന്തോറും അത് തുറന്നു കഴിഞ്ഞാൽ നമ്മളും വാതിലിൽ ഒക്കെ കൂടെ അകത്തേക്ക് പോകുന്ന ഒരു ഫീലായിരിക്കും. കണ്ണടച്ച് തുറക്കുമ്പോൾ സാധനം 370 ചെല്ലും. 370 ചെന്നാൽ നമുക്കുടനെ ലൈവ് വൈൻഡപ്പ് ചെയ്യാം. ആ പ്രൈസ് ലൈൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ആ പ്രൈസ് ലൈനിൻ്റെ ചുറ്റും നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ അറിയാൻ പറ്റും, ഈ റെഡ് ലൈൻ ഇങ്ങനെ പാരലായിട്ട് പോയിരിക്കുന്ന അവിടെ ഒരു ഇത്തിരി പ്രശ്നങ്ങളുണ്ടല്ലോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കണം. പിന്നെ നമ്മൾ നമ്മളുടേതായിട്ടുള്ള RSIയുടെ ഒരു പിൻബലത്തിലാണ് നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ. അപ്പം എൻട്രി പക്കയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ എൻട്രി പക്ക. ആ 357-ൻ്റെ ക്യാൻഡിലൊരു ലോ വന്നു 289, ഈവൻ 290-ൽ എൻട്രി എടുത്താലും 338, 290 340-ലാണെങ്കിലും എത്ര പോയിന്റാ? 290 മൈനസ് 340, സംഭവം കൊള്ളാം, 50 പോയിന്റാ. 50 പോയിന്റ് ഇൻറ്റു 15 എന്ന് പറയുമ്പോഴത്തേക്ക് 750. അതിൽ 10 ലോട്ടാണെങ്കിൽ 7500, 5 ലോട്ടാണെങ്കിൽ അതിൻ്റെ സിമ്പിള്. എന്ത് സിമ്പിളാണല്ലേ. ഞാനും കുറച്ചും കൂടെ ബാങ്ക് നിഫ്റ്റിയിലേക്കൊന്ന് ഫോക്കസ് ചെയ്യാനായിട്ടുള്ള ആലോചനയിലാണ്. കാരണം കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ബാങ്ക് നിഫ്റ്റീനെ. പക്ഷെ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുന്നു എന്നുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ടൊരു സ്ഥലത്ത് എൻട്രി ചെയ്യാൻ ശ്രമിക്കാത്തത് കൊണ്ട് മാത്രം വരുന്ന. കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെയെങ്കിലും 370-ൽ കൊണ്ട് അവസാനിപ്പിക്കണം. Good good. ഇപ്പോൾ 349, 350, ഒരു 20 പോയിന്റ്. ബാങ്ക് നിഫ്റ്റീനെ സംബന്ധിച്ച് 20 പോയിന്റ് ഒന്നും അത്ര വലിയ വിഷയമുള്ള കേസല്ല. ഓക്കെ, അവിടെ ഒരു കൺസോളേഷൻ സോണാണ്. ആ വൈറ്റ് ലൈൻ നേരെ താഴത്തോട്ട് വന്നിട്ട് അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു എന്താ പറയണ, നീ മുകളിലോട്ട് പോകണ്ട എന്നും വിചാരിച്ചുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ 350 ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 380-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. ഇവിടെ കൺസോളേഷൻ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോളേഷൻ ചെയ്യും.
നേരെ മറിച്ച് ഇവിടെ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ 380യിലേക്കും വേണമെങ്കിൽ മാർക്കറ്റ് പോകാം. അപ്പം 350-ൽ നമ്മൾ എക്സിറ്റ് ആയാലും ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ആ വൈറ്റ് ലൈൻ താഴത്തോട്ട് ചാടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ പരിപാടി വൈൻഡപ്പ് ചെയ്യും. അപ്പം എന്തുകൊണ്ടാണ് വൈറ്റ് ലൈൻ അങ്ങനെ ചാടിയത്, ഇത് എപ്പോഴും ചാടുവോ, ചാടാൻ വേണ്ടി നോക്കിയിരിക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. RSI still upside തന്നെയാണ്. ഇപ്പം ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 380-ൽ പോയിട്ട് തിരിച്ച് 350-ലേക്ക് വരാം. ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു ബ്രേക്ക് കിട്ടിയാൽ 380-ലേക്ക് പോവാം. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ പിന്നെ മാക്സിമം പോകാവുന്നത് 432 വരെ ഉള്ളൂ. അപ്പം 360 വരെ, 370-ലേക്ക് വീണ്ടും അതൊന്ന് വൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നീങ്ങ വാ, ഞാനിവിടെ സ്വീകരിക്കാൻ നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞതിനർത്ഥം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ ഒരു ലെവലായിരുന്നു 374, ഓൾമോസ്റ്റ് 364 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ വലിയ പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരു മേഖലയാണ് ബാങ്ക് നിഫ്റ്റി. പക്ഷെ അതിൽ ഇമ്പോർട്ടൻസ് ഓഫ് എൻട്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 375, 380 നമ്മൾ പറഞ്ഞ റേറ്റ് 383, 81 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ ഇവിടെ നിന്ന് ഇനിയും മൂവ് ചെയ്താൽ ബാങ്ക് നിഫ്റ്റിനെ സംബന്ധിച്ച് അതിൻ്റെ സ്വഭാവം അറിയില്ല. പക്ഷെ നിഫ്റ്റി ആണെങ്കിൽ ഞാൻ 431 വരെ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറയും. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് എക്സിറ്റ് ആവാം. അതിനുശേഷം നിലവിലെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 430-ലേക്ക് വീണ്ടും കൊണ്ടുപോവാം. RSI cross over ആവണ വരെ ഹോൾഡ് ചെയ്യാം. അത് നമ്മളിങ്ങനെ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കയറി ഇറങ്ങി പോകണം. കാരണം ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ വീക്കിൽ വന്നതുകൊണ്ടാണ് അവിടം വരെ വന്നത്. നെക്സ്റ്റ് ഒരു ടിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ മേ ബി 430 ഇതിൻ്റെ ഹൈ ഇനിയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടം വരെ മതി. ഡോജി ക്യാൻഡിലാണ്. ഡോജി ക്യാൻഡിലാണെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ 350 മുതൽ 404 വരെ 50 പോയിന്റ് സിംഗിൾ ക്യാൻഡിലിൽ. ഓ അമേസിങ്. അപ്പോൾ അടുത്ത ക്യാൻഡിൽ ഇത് ഡോജി ക്യാൻഡിലായാൽ മാത്രം. അപ്പോൾ അവിടെ റെസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടുണ്ട്. കാരണം 3:10. അപ്പോൾ ഇവിടെ റെസ്റ്റ് എടുക്കാം. അടുത്തത് ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ നമ്മൾ 380-ലേക്ക് കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്. ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യണം. അപ്പോൾ ഒരു എൻട്രി എങ്ങനെ എടുക്കാം, എക്സിറ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ എക്സാക്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ എത്ര 3:10 എത്ര നേരം എടുത്തു, അതേ എന്ത് രസത്തിലാണ് വന്നേന്ന് നോക്കിയേ. അപ്പോൾ 3:50 10-20 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്ര പോയിന്റ് കിട്ടി എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റി ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട് കണ്ടോ, ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. നമുക്ക് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും നമുക്ക് വേണമെങ്കിൽ 3 മണിക്ക് ലൈവ് നടത്താം ബാങ്ക് നിഫ്റ്റിയുടെ. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി. ഒരു 5-8-10 പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമാണ്. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കുറച്ച് വീഡിയോസും കൂടെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം. All the best.